തിരുവനന്തപുരം മാറനല്ലൂരിൽ കുഞ്ഞിന് അംഗൻവാടിയിൽ നിന്ന് വീണ് പരിക്കേറ്റ് മറച്ചുവെച്ച സംഭവം രണ്ട് അംഗൻവാടി ജീവനക്കാർക്കെതിരെ നടപടി. അധ്യാപിക ശുഭലക്ഷ്മി, സഹായി ലത എന്നിവരെ സസ്പെൻഡ് ചെയ്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, മാറനല്ലൂരിൽ കുഞ്ഞിന് അംഗൻവാടിയിൽ നിന്ന് വീണ് പരിക്കേറ്റ് മറച്ചുവെച്ച സംഭവത്തിലാണ് ഇപ്പോൾ രണ്ട് അംഗനവാടി ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയായിരുന്നു അപകടം, വിശദാംശങ്ങൾ?
വൃന്ദ, വ്യാഴാഴ്ചയാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. കുട്ടി കസേരയിൽ നിന്ന് വീണ് തല മുഴച്ചിരുന്നു, തലയ്ക്ക് ചെറിയ പരിക്കേറ്റിരുന്നു എന്നുള്ള കാര്യമാണ് യഥാർത്ഥ സംഭവം. ഈ വിഷയത്തിൽ അംഗൻവാടിയിലെ ടീച്ചറും, അതായത് അധ്യാപക ശുഭലക്ഷ്മിയും സഹായി ലതയും ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ ഇക്കാര്യം മറച്ചു വെച്ചിരുന്നു. വീട്ടുകാരോട് ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. അതിനുശേഷം കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ഈ പിതാവിന് ഒരു സംശയം തോന്നി. അതായത് കുട്ടി ഭക്ഷണം കഴിച്ചപ്പോൾ കുറച്ച് കരയുകയുണ്ടായിരുന്നു. അതോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടെ കുട്ടി ഛർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയവർ അംഗൻവാടിയിൽ കാര്യം ചോദിച്ചിരുന്നു. അപ്പോഴാണ് കുട്ടി വീണിരുന്നു, തലയിൽ മുഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണിരുന്ന കാര്യം അംഗൻവാടി അധ്യാപകയും അടക്കമുള്ളത് അധികൃതർ കുട്ടിയെ അറിയിച്ച്, കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചപ്പോൾ ഇത് എന്തുകൊണ്ട് മറച്ചു വെച്ചോ എന്ന് ചോദിച്ചപ്പോൾ മറന്നുപോയതാണ്, അത് വലിയ സാരമായ പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കുട്ടി രണ്ടു പ്രാവശ്യം ഛർദ്ദിച്ചതോടെ തന്നെ ഈ വീട്ടുകാർ കുഞ്ഞിനെ തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പ്രവേശിപ്പിച്ചു. കുട്ടി ഇപ്പോൾ ആശുപത്രിയിലെ ICU ചികിത്സയിലാണ്. കുട്ടിയുടെ നില വളരെ ഗുരുതരമായി തുടരുകയാണ്. ഇത് അനാസ്ഥ തന്നെയാണ്. അംഗൻവാടി ഉദ്യോഗസ്ഥർ ഇത് മറച്ചു വെച്ചു എന്നുള്ളത് ചൂണ്ടിക്കാട്ടി തന്നെ മാതാപിതാക്കൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി സംഭവത്തിൽ ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ അംഗൻവാടി ജീവനക്കാരെ രണ്ടുപേരെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. എട്ടാം വാർഡ് അംഗൻവാടി അധ്യാപിക ശുഭലക്ഷ്മിയും സഹായി ലതയുമാണ് ഇപ്പോൾ നടപടി സ്വീകരിക്കേണ്ടതുള്ളത്.
നിലവിൽ കുടുംബത്തിന്റെ നിലപാട് എന്താണ്? കാരണം ഇത്തരത്തിലൊരു അപകടമുണ്ടായ ഒരു സാഹചര്യത്തിൽ അംഗനവാടി ജീവനക്കാർ ഇത് മറച്ചു വെക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. ഒരു കുട്ടിക്ക് വീണ പരിക്കേറ്റ ഒരു സമയത്ത് എങ്ങനെയാണ് ഇത്തരത്തിൽ മറന്നുപോയി എന്നുള്ളൊരു അവകാശവാദം ഇവർക്ക് ഉന്നയിക്കാൻ സാധിക്കുക? എത്ര അനാസ്ഥയോടെയാണ് ഇവർ ഇക്കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത്? കുടുംബത്തിന്റെ നിലപാട് എന്താണ്?
വൃദ്ധ, ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് ഈ കുട്ടിക്ക് പരിക്കേറ്റ കാര്യം അംഗൻവാടി അധികൃതർ മറച്ചു വെച്ചു. ഈ മറച്ചു വെച്ച സംഭവം വളരെ അതീവ ഗൗരവമുള്ളത് തന്നെയാണ്. ആദ്യം ഇത് മറച്ചു വെച്ചതിനെ തുടർന്ന് തന്നെ ഈ വീട്ടുകാരുടെ പ്രതികരണം തന്നെയാണ്. അതായത് ഇത് വലിയൊരു ഗൗരവമായുള്ള പ്രശ്നമാണ്, കുട്ടി ഇപ്പോൾ ICUവിൽ ചികിത്സയിലാണ്, ചെറിയ കുഞ്ഞാണ്, അതുകൊണ്ട് അതിനെ ഗൗരവമായി തന്നെ എടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി പരാതിയുമായി വന്നിട്ടുണ്ടായിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഈ അംഗൻവാടി ഈ ജീവനക്കാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും കൂടുതൽ നടപടിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ അത് വലിയ തിരിച്ചടിയാണ്. ഏതായാലും ആശുപത്രിയിൽ വളരെ വേഗത്തിൽ എത്തിച്ചത് കൊണ്ട് തന്നെ അത് ഈ കൂടുതൽ വഷളാകാതെ എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഉച്ചയ്ക്ക് ഈ പരിക്കേറ്റ വിവരം അവർ വീട്ടുകാരെ അറിയിച്ചിരുന്നെങ്കിൽ പോലും അത് കൃത്യമായി ആശുപത്രിയിലേക്ക് എത്തിക്കാനും അതുപോലെ പ്രശ്നങ്ങൾ കുറച്ച് ഇത്രയും സങ്കീർണമാകാതിരിക്കാനും ശ്രമിക്കാമായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏതായാലും ഇത് വലിയ ഒരു വീഴ്ച തന്നെയാണ്. ആ വീഴ്ചയ്ക്കുള്ള നടപടി തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, തിരുവനന്തപുരം മാറനല്ലൂരിൽ കുഞ്ഞിന് അംഗൻവാടിയിൽ നിന്ന് വീണ് പരിക്കേറ്റ് മറച്ചുവെച്ച സംഭവത്തിൽ രണ്ട് അംഗനവാടി ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. അധ്യാപിക ശുഭലക്ഷ്മി, സഹായി ലത എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. കുട്ടി ചികിത്സയിൽ തുടരുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.